എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അബിയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജാനകി തന്റെ വിഷമങ്ങളും വേദനകളും എല്ലാം അബിയോട് പറയണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല അബിയേട്ടാ, എത്രയോ കാലങ്ങൾക്ക് ശേഷം അമ്മയെന്ന് പറയുന്ന ഒരാളെനിക്ക് ഉണ്ടോന്ന് പോലും എനിക്കറിയില്ലായിരുന്നു, ജീവനോടെ ഉണ്ടോന്ന് പോലും എനിക്കറിയില്ലാത്ത ഒരു അവസ്ഥയിൽ നിന്നാണ് ഇപ്പൊ എൻ്റെ അമ്മ എൻ്റെ കൺമുന്നിലേക്ക് വന്നിരിക്കണേ. ഈ സമയത്ത് എനിക്ക് ഒത്തിരിയധികം പ്രതീക്ഷ ഉണ്ടായിരുന്നു എൻ്റെ അമ്മേനെ തിരിച്ചറിയുന്നു. പക്ഷെ ആ പ്രതീക്ഷകളൊക്കെ തകർന്നു പോയിരിക്കുമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, സാരമില്ല, എല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. ഒരു പക്ഷേങ്കിൽ വളരെ വൈകിയാണെങ്കിൽ അമ്മയ്ക്ക് ഓർമ്മശക്തിയൊക്കെ തിരികെ കിട്ടും, നിന്നെ മോളേന്ന് വിളിക്കുമെന്നൊക്കെ പറയാണ്. ജാനകി പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയെ വേണം അഭിയേട്ടാ, എനിക്ക് എൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, കൂട്ടിക്കൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അറിയാലോ അതിനുശേഷം ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാന്ന്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് സ്വാമിജിയോട് കാര്യങ്ങളൊക്കെ തിരക്കാം. സ്വാമിജിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം നമുക്ക് അമ്മയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ സ്വാമിജിയെ കാണാനായിട്ട് ചെല്ലുവാണ്. പിന്നീട് അഭി സ്വയം പരിചയപ്പെടുത്തുവാണ്, ഞാൻ അഭിറാം, സൂര്യനാരായണന്റെ മകനാന്നൊക്കെ പറയാണ്. സ്വാമിജിക്ക് മനസ്സിലായി. പിന്നീട് സ്വാമിജിയോട് അരുന്ധതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സ്വാമിജി പറഞ്ഞു, അല്ല ഇപ്പം നിങ്ങളിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ പോകുമ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നുള്ള കാര്യം. കാരണം ഇത്രയും കാലത്തിന് ശേഷം ആദ്യമായിട്ട് മകൾ അമ്മയെ കാണുന്നില്ലേ, പക്ഷെ അമ്മ മകളെ തിരിച്ചറിഞ്ഞില്ല. ഒരു കാര്യം ഉറപ്പാ, ഇതെല്ലാം ഒരു നിയോ ദൈവനിയോഗമാണെന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് മരുമകളുടെ അമ്മയെ ഇവിടെ സൂര്യനാരായണനെ ഏൽപ്പിക്കുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ മകൾ അമ്മയെ തേടി വരുന്നു. അതൊക്കെ ഒരു ദൈവത്തിന്റെ കളികളല്ലേ, അല്ലാതെ ഞാൻ എന്താ പറയണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ജാനകി പറഞ്ഞു, സ്വാമിജി എനിക്ക് എൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ സ്വാമിജി പറഞ്ഞു, കൂട്ടിക്കൊണ്ട് പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ടെന്ന് പറയാണ്. എന്താ സ്വാമിജി എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, മുമ്പ് ഈ ആശ്രമത്തിൽ ചില അറ്റകുറ്റപ്പണികളൊക്കെ നടക്കണ നട സമയത്ത് ഇവിടുത്തെ അന്തേവാസികളെല്ലാം വേറെ ആശ്രമത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നിട്ട് അവിടെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഈ പറയുന്ന അരുന്ധതിക്ക് സാധിച്ചില്ല. കാരണം അവർ ആ ജീവിക്കുന്ന ആ ചുറ്റുപാടിൽ നിന്ന് അവരെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. പിന്നീട് ഇവർ ഇവിടെ വന്നതിന് ശേഷമാണ് അവർക്കൊരു സമാധാനം വന്നേ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടായാലും അവരുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് നിങ്ങളിവിടുത്തെ ഗസ്റ്റ് ഹൗസിലേക്ക് താമസിക്കുക. ആ ജാനകി അമ്മയെ നോക്കട്ടെ, അങ്ങനെ എന്തെങ്കിലും മാറ്റം വന്നതിന് ശേഷം മാത്രം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയാൽ പോരെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, അത് ശരിയാ, ഒരു നല്ല കാര്യം തന്നെയാ അത്. ജാനകി അതിനെ അത് അതിനെ അംഗീകരിക്കുകയാണ്. കാരണം പെട്ടെന്ന് അങ്ങ് ഇടപെടുന്ന വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ലോ. ഇനി ഇവിടെ നിൽക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലോ, കുറച്ച് ദിവസം നോക്കിയിട്ട് വല്ല മാറ്റമുണ്ടോ എന്ന് നോക്കാം, അതിനുശേഷം കൂട്ടിക്കൊണ്ട് പോകുന്നതല്ലേ നല്ലത്. പിന്നീട് ജാനകി അഭിയും കൂടെ നേരെ അരുന്ധതി ദേവിയുടെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ വിദൂരത്തിലേക്ക് കണ്ണു നട്ട് ഇങ്ങനെ ആ അരുന്ധതി ദേവി ഇരിക്കുകയാണ്. പിന്നീട് ജാനകി അമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മേ എന്തിനാ അമ്മ ഇങ്ങനെ ഇരിക്കണേ, എന്നോട് ഒരു വാക്കുകൾ സംസാരിക്കേ, ഇത് കണ്ടില്ലേ എത്ര ദൂരം എന്നറിയാ അഭിയേട്ടൻ അമ്മയെ കാണാനായിട്ട് വന്നിരിക്കുന്നേ, എൻ്റെ ഭർത്താവ് അമ്മേ, അമ്മയുടെ മരുമോനാ, അമ്മയ്ക്ക് അഭിയേട്ടനോട് സംസാരിക്കണമെന്നില്ലേ, രണ്ട് വാക്ക് സംസാരിക്കുന്നു പറയണം. പക്ഷെ ഒരു ഭാവഭേദം ഉണ്ടായില്ല, ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ്. എന്താ അമ്മ ഇങ്ങനെ, അമ്മ ഒരു വാക്കുകൾ സംസാരിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളോട് പിണക്കുവാണോ, എന്നോട് പിണക്കുവാണോ? എനിക്ക് എൻ്റെ അമ്മയെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ അമ്മ ആരാ എന്താന്നൊക്കെ അന്വേഷിച്ചിട്ട് ഞാൻ അമ്മയെ കണ്ടെത്താനായിട്ട് അവസാനം വന്നത്. എനിക്ക് എൻ്റെ അമ്മയെ കിട്ടില്ല ജീവനോടെ, പക്ഷെ എൻ്റെ അമ്മ എന്നെ മോളാന്ന് കണ്ട് ഒന്ന് തിരിച്ചറിഞ്ഞ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മാത്രം മതി, എനിക്ക് സന്തോഷമാവുമേന്നൊക്കെ പറയണം. എന്നിട്ട് ഒരു പ്രതികരണം ഉണ്ടാവാതിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, വേണ്ട ജാനകി, ഇനിയിപ്പം നീ അമ്മയെ വിളിക്കണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോവാന്ന് പറയണം. ഏ മടങ്ങിപ്പോവാനോ? അപ്പൊ അഭിയേട്ടാ എനിക്ക് എൻ്റെ അമ്മയെ നോക്കണ്ടേ? ജാനകി, പൊന്നു ഇന്നലെ തന്നെ എങ്ങനെ ഇരുന്നതെന്ന് എനിക്കറിയാം, എന്തൊക്കെ കള്ളത്തരം പറഞ്ഞാന്നറിയാം അവളെ ഞാനൊന്ന് പിടിച്ചിരുത്തിയത്. ഇന്നും ഇനി അവളോട് ഞാൻ എന്ത് കള്ളത്തരം പറയാനാ? ഒരു കാര്യം ചെയ്യാം, ഇന്ന് പോയിട്ട് നമുക്ക് നാളെ മടങ്ങി വരാം, അവളെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാം. അഭിയേട്ടാ ഞാൻ ഇന്ന് ഒരു ദിവസം കൂടെ അമ്മയുടെ കൂടെ, എനിക്ക് അമ്മയുടെ കൂടെ ഇരുന്ന് കൊതിയും മതിയും തീർന്നില്ലെന്ന് പറയാം. അത് ശരി, സമ്മതിച്ചു, പക്ഷെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടെ നമുക്ക് തിരിച്ചു വരാം. ഇപ്പൊ തന്നെ അവിടെ നീ എങ്ങോട്ടാ പോയത്, എന്തിനാ പോയെന്നുള്ള ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വെറുതെ എന്തിനാ നമ്മൾ അവർക്കൊരു ചർച്ചാ വിഷയം ഇട്ട് കൊടുക്കുന്നേ, അതുകൊണ്ട് അതിന്റെ ആവശ്യമുണ്ടോ? അറിയാലോ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെന്ന്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നമുക്ക് പോകാം, പോയിട്ട് പിന്നെ വരാന്ന് പറയാം. ഇപ്പൊ തൽക്കാലത്തേക്ക് അതുവരെ അമ്മേനെ ഗസ്റ്റ് ഹൗസിലേക്ക് ആക്കിയിട്ട് അമ്മയെ നോക്കുന്നൊരു സ്ത്രീ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പൊ അവര് നോക്കട്ടെ, അപ്പൊ നീ വന്നു കഴിയുമ്പത്തേനും അവർക്ക് പോകാലോ, കുഴപ്പമൊന്നും ഇല്ലോ എന്ന് പറയണം. പക്ഷെ ജാനകിക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ജാനകി പറഞ്ഞു, ഇന്ന് ഒരു ദിവസം കൂടെ അമ്മയുടെ കൂടെ കിടന്ന് എനിക്ക് കൊതി മാറുമായിരുന്നു, സന്തോഷം ഉണ്ടായിരുന്നു പറയാ. സാരമില്ല ജാനകി, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള സ്റ്റാഫ് വന്നിട്ട് അബീനെ വിളിക്കുകയാണ്, സ്വാമിജി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ആ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് ജാനകി പറഞ്ഞു, ഇപ്പോഴാണ് സ്വാമിജിനെ കണ്ട് നമ്മളും കൂടെ വന്നേ, പിന്നെ എന്തിനാ അഭിയേട്ടനെ വിളിക്കണമെന്ന് ചോദിക്കും. അറിയില്ല, ഞാനൊന്ന് ചെന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സ്വാമിജിയെ കാണാനായിട്ട് അഭിറാം അങ്ങോട്ടേക്ക് പോകണം. അങ്ങനെ സ്വാമിജിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല സ്വാമിജി, എന്താ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ? ഇത് കേട്ടതും സ്വാമിജി പറഞ്ഞു, ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ടായിരുന്നു, ജാനകിയുടെ മുന്നിൽ വെച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റില്ലാത്തോണ്ടാ ഞാൻ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചേന്ന് പറയണം. അല്ല കാര്യം എന്താ സ്വാമിജി എന്ന് ചോദിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അരുന്ധതി ദേവിയുടെ ഒരു കഥ മാത്രമേ ഉള്ളൂ, ഓർഫനേജിലേക്ക് വന്നതും പിന്നെ ജാനകിയുടെ അമ്മയാന്നുള്ളത്. അതിന് മുമ്പൊരു വേറൊരു കഥയും കൂടെ ഉണ്ട്, അവർക്ക് വേറൊരു ദുരന്ത കാലം കൂടെ ഉണ്ടെന്ന് പറയണം. ദുരന്തകാലോ? അതെ, അവര് സൂര്യനാരായണന്റെ ഓഫീസിലെ സ്റ്റാഫായിരുന്നു. അവിടെ വെച്ചാണ് ക്രൂരമായിട്ട് അവർ പീഡിക്കപ്പെടുന്നത്. അങ്ങനെ അവർ ഗർഭിണിയായി. ഗർഭിണിയായി കഴിഞ്ഞ ശേഷം അവൾ വയറ്റി വളർന്ന കുഞ്ഞിനെ ഇല്ലാതാക്കട്ടെ അയാൾ ശ്രമിച്ചു. അങ്ങനെയാണ് അവ അവസാനം അവർക്ക് ഈ നിലയിലേക്ക് എത്തേണ്ടതായിട്ട് വന്നേ എന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആ അഭി പറഞ്ഞു, അത് സ്വാമിജി ഈ കഥകളൊക്കെ എനിക്കറിയാവുന്ന അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് പറയണം. പിന്നീട് സ്വാമിജി പറഞ്ഞു, ഇവിടെ വന്നതിന് ശേഷം ഒരു തവണ മദർ ആഗ്നസ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മദർ ആഗ്നസ് അവരെ ഇവിടെ കണ്ടെത്തിയതിന് ശേഷം സൂര്യനാരായണ കത്തയച്ചു, ഇവിടെ ഉണ്ട്, രാധാമണി വാര്യർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് കത്തയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് മറുപടി വന്നത് ആഗ്നേയ സിസ്റ്റർ ഒരു മറുപടി വന്നിട്ടുണ്ടായിരുന്നു. ആ മറുപടി എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അവർ അവിടെ ഉണ്ടെന്നുള്ള കാര്യം പുറത്താരും അറിയാനായിട്ട് പാടില്ല. കാരണം അവരെ ക്രൂരമായി പീഡിപ്പിച്ച അയാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ജീവനോടെ ഭൂമി വെച്ചേക്കത്തില്ല. ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം പോലും അറിയത്തില്ല അയാൾക്ക്. പക്ഷേങ്കിൽ ഇങ്ങനെ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലാൻ പോലും മടിക്കാത്ത അയാള്. അതുകൊണ്ട് അഭയോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ജാനകിയോണ്ട് എനിക്കിത് പറയാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകണ്ടെന്നാ പറയണേ. കാരണം അവർക്ക് ഓർമ്മശക്തിയില്ല. ഓർമ്മശക്തി ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവർക്കിപ്പോൾ ആരെയും തിരിച്ചറിയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് അവരുടെ അടുത്തേക്ക് ആരും വന്ന് അവരെ കൊല്ലാൻ ശ്രമിച്ചാലും അവരൊന്നും അറിയുന്ന കൂടെ ഉണ്ടായിരിക്കില്ല. വെറുതെ എന്തിനൊരു ജീവൻ നമ്മളായിട്ട് കളയണേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അഭിക്ക് തോന്നി ശരിയാന്നുള്ള കാര്യം തോന്നി. പിന്നീട് അഭി പറഞ്ഞു, അല്ല അത് പിന്നെ സ്വാമിജി ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് കൊണ്ടുപോകുന്നില്ല. പക്ഷേങ്കിൽ ഓർമ്മശക്തി തിരികെ കിട്ടുവാണെങ്കിൽ കൊണ്ടുപോകാലോ. അല്ല ഇത്രയും നാളായിട്ട് എന്തേലും മരുന്നുകളോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. മരുന്നുകൾ ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആയുർവേദമൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ ഫലമൊന്നും ഉണ്ടായില്ല. ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ നല്ലതായിരിക്കും. അങ്ങനെ കാണിക്കുവാണെങ്കിൽ ചിലപ്പോൾ അവരുടെ മനസ്സിൽ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാനായിട്ട് കുറച്ചൊക്കെ സാധിക്കുമെന്ന് പറയണം. അഭി പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേങ്കിൽ അമ്മയെ ജീവനോടെ കിട്ടണം. ജീവനോടെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല, ശരിക്കും ആ എല്ലാവരും തിരിച്ചറിഞ്ഞ് അതുപോലെ തന്നെ അമ്മ ഞങ്ങളുടെ മുന്നിലേക്ക് വരണം. അതാണ് സ്വാമിജി എൻ്റെ ആഗ്രഹം എന്ന് പറയണം. സ്വാമിജി പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇങ്ങനെ ചെയ്യുക, കാര്യങ്ങളൊക്കെ അറിയാലോ, പ്രബലനായ ശത്രുവാന്നുള്ള കാര്യം മനസ്സിലായി അങ്ങേ തലയ്ക്ക് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയണെന്ന് പറയാ. പിന്നെ അറിയാലോ അയാളെ പീഡിപ്പിച്ച അയാൾ അത്ര നിസ്സാരക്കാരനല്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, ജാനകിയുടെ അച്ഛൻ ആരാന്ന് സത്യം ഞങ്ങൾ അറിഞ്ഞാന്ന് പറയണേ. ഏ ജാനകിയുടെ അച്ഛൻ ആരാന്ന് സത്യം അറിഞ്ഞോ? അതെ, ആ കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞതാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട സ്വാമിജി, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അമ്മയ്ക്ക് ഒരാപത്തും വരാൻ നോക്കേണ്ട കടമ ഞങ്ങൾക്കുണ്ടെന്ന് പറയാം. അതുകൊണ്ട് ഒരു ആപത്തിലും വരത്തില്ല. ജാനകി ഞാനും പൊന്നുപോലെ നോക്കിക്കോളാം, ഇനി ഹോസ്പിറ്റലിൽ കാണിക്കണമെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അയാൾ സ്വാമിജിക്ക് ഉറപ്പ് കൊടുക്കുവാണ്. ഈ സമയം വല്ലാത്തൊരവസ്ഥയിൽ പെട്ടിരിക്കുകയാണ് ജാനകി. ജാനകിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അമ്മയാണെങ്കിൽ ഒന്നും ശരിക്കും നേരെ മിണ്ടുന്ന പോലില്ല. നേരെ എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. ഈ അമ്മേനെ ഈ കണ്ടീഷനിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു ചിന്ത ജാനകിയുടെ മനസ്സിനെ വേട്ടയാടുവാണ്. ഇവിടെ അമ്മയെ ഇരുത്തിയിട്ട് പോകാനും പറ്റില്ല. പാവം അമ്മ, അമ്മയ്ക്ക് ഇതുപോലെ അറിയാവോ ഇത്രയും കാലം അമ്മ ഇവിടെ ഓർമ്മയില്ലാതെ ഇരുന്നേന്നുള്ള കാര്യം. പഴയ കാലം ഒരു ഓർമ്മകളും അമ്മയുടെ മനസ്സിനെ വന്ന് അലട്ടുന്നില്ല. അമ്മ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. പിന്നീട് സക്കീർ വക്കീല് നേരെ മേരിക്കുട്ടിയമ്മേനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് മേരിക്കുട്ടിയമ്മ ഭയങ്കര ഊർജ്ജസ്വലതയായിട്ട് ബൈബിളൊക്കെ വായിച്ചോണ്ടിരിക്കുകയാണ്. ആഹാ, മുമ്പ് കണ്ടതിനേക്കാളും നന്നായിട്ടുണ്ടല്ലോ ഇപ്പം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, അതെ മനസ്സിന് നല്ല സന്തോഷമുണ്ട്, അതുകൊണ്ടാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സക്കീർ വക്കീൽ പറഞ്ഞു, അതിന്റെ കാരണം എനിക്കറിയാം, ജാനകിനെ കണ്ടതുകൊണ്ടല്ലേ നിൽക്കുക. അതെ, ജാനകിയെ കണ്ടതുകൊണ്ടാ. ജാനകിനെ ഒരിക്കലും കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ലോ. അപ്പൊ ജാനകിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആ സന്തോഷം അടക്കാൻ പറ്റിയില്ല. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇനി രാധാമണി വത്സനെ കൂടെ കാണാന്നുള്ളത്. രാധാമണിയെ കാണാൻ പറ്റുമോ ദൈവത്തിന് മാത്രം അറിയാന്ന് പറയാം. ഇത് കേട്ടപ്പം സക്കീർ വക്കീൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തയ്യാറായിക്കോ, ഉടനെ നമുക്ക് രാധാമണി വത്സനെ കാണാന്ന് പറയണ. സത്യമാണോ വക്കീലെ പറയണെന്ന് ചോദിക്കും. അതെ, സത്യമായിട്ടുള്ള കാര്യം പറയണേ. അല്ല, അവള് ജീവിച്ചിരിപ്പുണ്ടോന്ന് ചോദിക്കുക. ജീവിച്ചിരിപ്പുണ്ട്, നമുക്ക് കാണാൻ പോകാന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ മദറിന്റെ അനുമതി മേടിക്കണം. അതൊക്കെ ഞാൻ എപ്പം മേടിച്ചെന്ന് കൂട്ടിയാൽ മതി. ധൈര്യമായിട്ട് റെഡി റെഡിയായിക്കോ, നമുക്ക് പോയി കാണാം. ഇനി അവരിലൊരു മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാന്ന് പറയണ. പക്ഷെ പഴയ പോലെ തന്നെ രാധാമണി വത്സൻ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ പറ്റുമോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും മേരിക്കുട്ടിയമ്മ വിചാരിച്ചാൽ സാധിക്കുമായിരിക്കും. മേരിക്കുട്ടിയമ്മയ്ക്ക് കഴിയുമായിരിക്കും അതിന്. അതുകൊണ്ട് മേരിക്കുട്ടിയമ്മയെ ട്രൈ ചെയ്ത് നോക്ക്, നമുക്ക് ഇപ്പം തന്നെ പോകാമെന്നൊക്കെ പറയണം. അങ്ങനെ അവർ പോകാനായിട്ട് റെഡിയാവാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോ ഇല്ല ഇന്ന് കണ്ടത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.